ശ്രീ അഭിജിത്ത്, നോക്കൂ, ഇവിടെ ഇപ്പോൾ ഈ ക്രെഡിറ്റ് സംബന്ധിച്ച് തർക്കിക്കുന്നത് എത്രമാത്രം യുക്തിസഹമാണ്? ഇത് ഒരുപാട് സർക്കാരുകളുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സ്പഷ്ടമാണ്. കരുണാകരൻ സർക്കാരിന്റെ കാലത്ത്, MV രാഘവന്റെ കാലത്ത് ആലോചന ഉണ്ടായിരുന്നു, അദ്ദേഹം port മിനിസ്റ്റർ ആയിരുന്ന കാലത്ത്. അതിനുശേഷം VK നായനാരുടെ കാലത്ത് അതിൽ പഠനങ്ങളുണ്ടായി. പക്ഷേ ഇതിൽ വളരെ ക്രൂഷ്യലായ ഒരു സ്റ്റെപ്പ് വരുന്നത് 2006 അധികാരത്തിലേറ്റ VSന്റെ കാലത്താണ്. അന്നാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചൈനീസ് കൺസോർഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാർ, അന്നത്തെ UPA സർക്കാർ ആ നടപടിക്രമങ്ങളെ തടഞ്ഞത്. ഇല്ലെങ്കിൽ അന്നത് യാഥാർത്ഥ്യമായനെ, പിന്നീട് എത്ര വൈകി എന്ന് നമുക്കറിയാലോ. അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞു. നിങ്ങൾ തറക്കല്ലിട്ടു, താങ്കൾ പറഞ്ഞതുപോലെ.
അതെ, ആന്റണി കരാർ കൊടുത്ത കമ്പനിയാണ് ആന്റണി എതിർത്തത് കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ചോദിക്കട്ടെ, താങ്കൾ ഒരുപാട് പറഞ്ഞല്ലോ, ഇനി മറ്റുള്ളവരോട് പറയട്ടെ.
അതുകൂടി പറയണം, അതുകൂടി പ്രധാനമാണ്.
അപ്പോ ഇവിടെ ഇപ്പോ അത്
ഓക്കെ ഓക്കെ
അല്ല അഭിലാഷേ, ശ്രീ
കഴിഞ്ഞു, ഉമ്മൻചാണ്ടി തറക്കല്ലിട്ടു. അതിനുശേഷമുള്ള കാലം, ഈ പദ്ധതി നിർമ്മാണം തുടങ്ങിയതിന് ശേഷം, അതൊരു പ്രധാനപ്പെട്ട ഘട്ടത്തിൽ എത്തിയ ശേഷം സമരം നടന്നു. ആ സമരത്തെ പിന്തുണയ്ക്കുകയും ആ സമരത്തിന് വേണ്ടി വാദിക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണ് നിങ്ങൾ. അപ്പോൾ ഇത് ക്രെഡിറ്റിന് വേണ്ടി തർക്കിക്കുന്നത് അയുക്തികമാണ്.
അഭിലാഷ്, അങ്ങ് ബഹുമാന്യനായ ശ്രീ സജീഷ്, അദ്ദേഹത്തിന് കുറച്ചുകൂടി സമയം കൊടുത്തിരുന്നെങ്കിൽ 2015 ഡിസംബറിൽ ബഹുമാന്യനായ ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ പാർട്ടി സെക്രട്ടറിയാണ് ഇതിന് തറക്കല്ലിട്ടത് എന്ന് വരെ പറഞ്ഞു വെച്ചേക്കുമായിരുന്നു. ശരി, ഞാൻ അത് ഓൺ ചെയ്യുന്നില്ല, അതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. പിന്നെ 1995 ഒക്ടോബർ 11-ന്
എന്ന് പറയേണ്ട കാര്യം എനിക്കില്ല അഭിജിത്തെ, ഞാൻ പറഞ്ഞ വസ്തുതയാണ്.
ഇത് അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
നായനാർ ഒന്ന് പറഞ്ഞോട്. ഞാൻ അങ്ങ് പറയുന്ന വസ്തുതയ്ക്ക് അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും
ഇങ്ങനെ പച്ചയായി കളവ് പറയരുത്, അതുകൊണ്ടാ
അല്ല,
കേട്ടുകൊണ്ടിരുന്നത് ഇതൊരു ചർച്ചയാണ് എന്നതുകൊണ്ടാണ്.
പറഞ്ഞത് എന്ന് ഞാൻ പറയില്ല,
എൻ്റെ അല്ല,
താങ്കളുടെ
അതുകൊണ്ടാ പറഞ്ഞത്. അത്
ഒന്ന്
ടേണിൽ പറയൂ സജീഷ്,
കേട്ടിരിക്കുമ്പോൾ ഒരു
പറഞ്ഞേക്കട്ടെ എന്നേ,
ഇതുവരെ നമ്മൾ അങ്ങനെ ഒരു
പ്രശ്നമുണ്ടല്ലോ. ഞാൻ
ഒന്ന് പറയട്ടെ.
തർക്കത്തിലേക്ക് പോയില്ലല്ലോ.
പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞോ, കുഴപ്പമില്ല.
അങ്ങ് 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 അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്,
പക്ഷെ എന്തെങ്കിലും വിളിച്ചു പറയുമ്പോൾ കേൾക്കണമെന്ന് വിചാരിച്ചാലൊന്നും
അല്ല ശ്രീ സജീഷ്,
പറയട്ടെ എന്നേ, പറയട്ടെ.
പറ്റില്ല. ഞാൻ
അദ്ദേഹം പറയട്ടെ.
കേരളത്തിൽ നോക്കൂ,
പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറിയാണ്
താങ്കളുടെ അവസരത്തിൽ,
ഇത് നിങ്ങൾ എക്കാലത്തും
തറക്കല്ലിട്ടൊന്നും ഞാൻ പറയാൻ വേണ്ടി പോകുന്നില്ല.
താങ്കളുടെ
ഞാൻ പറഞ്ഞത്
നോക്കൂ നോക്കൂ,
സുദീർഘമായ
ഓരോന്നും വ്യക്തമാണ്,
അല്ല അല്ല
സംസാരത്തിൽ അദ്ദേഹം
ഡേറ്റ് വെച്ച്.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇടപെട്ടില്ലല്ലോ. അടുത്ത റൗണ്ടിൽ താങ്കൾ വരുമ്പോൾ
താങ്കൾ തിരുത്താൻ വേണ്ടി തയ്യാറാണെങ്കിൽ
CPM എന്ന് പറയുന്ന പാർട്ടി
അത് പറഞ്ഞോളൂ ബാക്കി കാര്യം.
ഞാൻ തെളിവ് വെച്ച് സംവദിക്കാനും തയ്യാറാണ്.
അതിന്റെ പ്രതിനിധികൾ എക്കാലത്തും വെച്ച് പുലർത്തുന്നു.
ശരി,
അല്ല, താങ്കൾ പറയുകയാണെങ്കിൽ ഞാൻ തെളിവ് വെച്ച്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ VM സുധീരന്റെ വോയിസ് ഉൾപ്പെടെ ഞങ്ങൾ താങ്കൾക്ക്
നോക്കൂ, നിങ്ങൾ സംസാരിക്കുന്ന സമയത്തെല്ലാം നിങ്ങൾ പറഞ്ഞതെല്ലാം കേട്ടിരുന്നത് എന്റെ മര്യാദയാണ്.
ഒരു സെക്കൻഡ്, ഒരു
ദയവ് ചെയ്ത്
കേൾപ്പിച്ചു തരാം.
സെക്കൻഡ്, ഒരു സെക്കൻഡ് കേൾക്കൂ.
പറയട്ടെന്നേ, പറയട്ടെന്നേ, പറയട്ടെ സജീഷ്, നിങ്ങളിത്
മര്യാദ കേടിന് ഞാനൊന്നുമില്ല, ഞാൻ
ശരി,
ഇങ്ങനെയൊക്കെ
പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇപ്പോ അഭിജിത്ത് പറയട്ടെ, പറയൂ.
ബുദ്ധിമുട്ടിച്ചാലോ? ഒരു ചർച്ചയല്ലേ, ആ ഒരു ചർച്ചയല്ലെന്നേ, പറയട്ടെന്നേ.
പറയൂ
ശ്രീ അഭിലാഷ്, അപ്പോ ശ്രീ സജീഷ് പറഞ്ഞു വെച്ചാൽ നിങ്ങളൊക്കെ
അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ ഇല്ല. പക്ഷെ പറയുന്നത് കുറച്ചുകൂടി എന്താണ്
ശ്രീ സജീഷ്, ഒരൊറ്റ സെക്കൻഡ്.
നോക്കൂ,
അഭിജിത്ത് ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്
നല്ല രീതിയിൽ പറഞ്ഞാൽ
നിങ്ങളൊരു
കേൾക്കൂ, ആദ്യം കേൾക്കൂ.
ആ രീതിയിൽ തന്നെ ഇത് കേട്ടങ്ങ് പോകാൻ വേണ്ടി പറ്റില്ലല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്.
ചർച്ചയിൽ നിങ്ങൾ കുറെ പുകമറ ഉണ്ടാക്കി വെച്ച് പിന്നെയും അതിന് മറുപടി നൽകുമ്പോൾ ഈ രീതിയിലുള്ള പ്രശ്നമുണ്ടാക്കി ചർച്ചയെ വഴിതിരിച്ചു വിടല്ലേ എന്ന് സജീഷിനോട് വിനീതമായി സൂചിപ്പിക്കുന്നു. ഒന്ന്, നിങ്ങൾ വെറുതെ MVRന്റെ ഒരു ജന്മം ഒന്ന് എടുത്ത് വായിക്കുക. പ്രിയപ്പെട്ട ശ്രീ അഭിലാഷ്, അങ്ങടക്കമുള്ള പാനലിസ്റ്റുകൾ ഇത് വായിച്ചിട്ടുണ്ടാകും. എങ്കിലും പ്രിയപ്പെട്ട ശ്രീ സജീഷ്, അങ്ങയുടെ അറിവിലേക്ക് തരാം. നിങ്ങൾ പറഞ്ഞല്ലോ കുമാർ കൺസോർഷ്യായിട്ട് എപ്പോഴാ ഇത് ധാരണ ഒപ്പിടുന്നത്, എപ്പോഴാ ഒപ്പിടുന്നതെന്ന് ചോദിച്ചാൽ അത് 1995 ഒക്ടോബർ 11-ന് ബഹുമാന്യനായ ശ്രീ AK Antony കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ബഹുമാന്യനായ ശ്രീ MVR അടക്കമുള്ള ആളുകൾ മുൻകൈയെടുത്ത അതെങ്ങനെയാ നിങ്ങളുടെ ഒരു നേട്ടമായി കാണുക? പറയുമ്പോൾ നിങ്ങൾ അതൊക്കെ പറയണമെന്നേ. MVRന്റെ ഒരു ജന്മത്തിൽ നിങ്ങൾ എഴുതി വെച്ച 379-ാമത്തെ പേജിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്: ഇന്ത്യയുടെ 75% ചരക്കും കൈകാര്യം ചെയ്യുന്നത് കൊളംബോ, സിംഗപ്പൂർ, ദുബായ്, സലാല തുറമുഖങ്ങളാണ് എന്ന് തുടങ്ങുന്ന ഒരു പാരഗ്രാഫ് അതിലേക്ക് വരുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടാണ് വിഴിഞ്ഞത്ത് അന്താരാഷ്ട്ര ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമെന്ന ആശയം മനസ്സിലിട്ട് താലോലിച്ചതും അത് പ്രാവർത്തികമാക്കാനുള്ള പരിപാടികൾക്ക് ആമുഖം കുറിച്ചതും. സർക്കാർ ഖജനാവിൽ പണമില്ലാത്തതിനാൽ സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള തുറമുഖ വികസനത്തിനാണ് പദ്ധതിയിട്ടത്.
പൊട്ടി പൊട്ടി പോയി, ക്ലിയർ ആവുന്നില്ല.
അങ്ങനെ 1995 ഒക്ടോബർ 11-ാം തീയതി ഹൈദരാബാദിലെ കുമാർ ഗ്രൂപ്പ് ഓഫ് കമ്പനീസുമായി ധാരണാപത്രം ഒപ്പിട്ടു. ഇതാണ് 1995 ഒക്ടോബർ 11 AK Antony മുഖ്യമന്ത്രി, ബഹുമാന്യനായ ശ്രീ MVRനെ അടക്കമുള്ള ഇടപെടൽ. അതിൽ തന്നെയുണ്ട് ശ്രീ അഭിലാഷ്, അതുകൂടി പറയാം. അതിൽ തന്നെ രണ്ടാമത്തെ അതിന്റെ അടിയിലത്തെ പാരഗ്രാഫിൽ ഇങ്ങനെ വരുന്നു: എന്നാൽ ധാരണാപത്രത്തിലെ വ്യവസ്ഥകൾ പ്രകാരം 100 വർഷമെങ്കിലും തുറമുഖം സ്വകാര്യ കമ്പനിയുടെ അധീനതയിലാകുമെന്ന് cpm മുഖപത്രമായ cpm Deshabhimani പ്രചരിപ്പിച്ചത്. അതായത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നേരത്തെ 2015 കടൽക്കൊള്ള എന്ന് പറഞ്ഞ പോലെ 100 വർഷക്കാലം സ്വകാര്യ കമ്പനിക്കാണ് ഇതിന്റെ ഉടമസ്ഥാവകാശമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആ 30 കൊല്ലം മുൻപ് തുടങ്ങിയ ഇടങ്കോലിടൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി പറഞ്ഞാൽ കുത്തിത്തിരിപ്പുണ്ടല്ലോ CPM-ന്റെ വികസന വിരോധമുണ്ടല്ലോ, അത് തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല, 1995 ഒക്ടോബർ 11 ആരംഭിച്ചതാണ് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും നോക്കൂ അഭിലാഷ്, നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പോലും ഒരുപക്ഷെ അറിഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ വാക്കുകൾ കോൺഗ്രസിനെതിരെ തിരിയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല അഭിലാഷ്. നോക്കൂ, ഞങ്ങൾ എങ്ങനെയാ, കോൺഗ്രസ്സുകാർ എങ്ങനെയാ ഈ സമരത്തിനൊപ്പം നിന്നെന്ന് പറയുന്നത്? ഈ കൃത്യമായി 2015 ഈ സ്ഥലമേറ്റെടുത്ത് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുമുള്ള ടെൻഡറുകൾ പൂർത്തീകരിച്ച് തറക്കല്ലിട്ട് പദ്ധതി ആരംഭിക്കുമ്പോൾ മറ്റൊരു ക്ലോസ് ഉണ്ടായിരുന്നു. എന്താ ക്ലോസ്? ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഇരകളാകുന്ന മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാൻ 473 കോടി രൂപയുടെ പദ്ധതി അംഗീകരിച്ചു കൊടുത്തു ഉമ്മൻചാണ്ടി ഭരണകൂടം. അതിൽ നിന്ന് ഒരടി മുമ്പോട്ട് പോകാൻ ഈ ഭരണകൂടത്തിന് സാധിച്ചോ? പിണറായി വിജയന്റെ ഭരണം 8 വർഷക്കാലം മുമ്പോട്ട് പോകുമ്പോൾ ആ തീരദേശ മേഖലയിലെ ജനങ്ങൾ അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമ്പോൾ ഞങ്ങൾ കൂടെ നിൽക്കുമെന്നേ. ആ കൂടെ നിൽക്കുമ്പോൾ 2015 ഡിസംബറിൽ ഞങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, 473 കോടി രൂപയാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിന് വേണ്ടി മാറ്റിവെച്ചത്. അതിലൊന്നും ഒന്നും ചെയ്യാതെ ജീവിക്കാൻ വേണ്ടി തൊഴിലാളികൾ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങൾ പറയും ആ മത്സ്യത്തൊഴിലാളികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം ഈ പദ്ധതി പൂർത്തീകരിക്കാൻ. അതാ അന്നും ഞങ്ങളുടെ നിലപാട്, അതാ ഇന്നും നിലപാട്, അതായിരുന്നു ഉമ്മൻചാണ്ടിയുടെ നിലപാട്.
ശരി
അതുകൊണ്ട് ഇത് അഭിലാഷൊക്കെ ഇടയ്ക്ക് പറഞ്ഞ പോലെ ഇത് ഉമ്മൻചാണ്ടിയുടെ തന്നെ സ്വപ്ന, ഞങ്ങൾക്ക് തർക്കമൊന്നും വേണ്ട. സ്വാഭാവികമായിട്ട് congress ഒരു ജനാധിപത്യ പ്രസ്ഥാനമാകുമ്പോൾ അതിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരും. അതിനെയൊക്കെ സമന്വയിപ്പിച്ച് ഈ കേരളത്തിൽ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഉമ്മൻചാണ്ടിയുടെ സ്വപ്നം, അത് മറ്റൊന്നുമല്ല, നിങ്ങൾ തർക്കം വേണ്ട. പിന്നെ രണ്ടാമത്തത്, ഈ പറയുന്ന അഭിലാഷ്, നിങ്ങൾ 2015 ആരംഭിച്ച ഈ സജീഷ് പറയുന്ന വാദങ്ങളെയൊക്കെ നമുക്ക് ഖണ്ഡിക്കണ്ടേ? 2015 ഇവർ ആരംഭിച്ചു വിഴിഞ്ഞം പദ്ധതി അഴിമതിയാണ്, ഇത് നടത്തൂല, നടപ്പിലാക്കില്ല എന്ന്. അങ്ങനെയാണ് ജസ്റ്റിസ് എൻ രാമചന്ദ്രൻ നായർ അധ്യക്ഷനും മുൻ ഷിപ്പിംഗ് സെക്രട്ടറി കെ മോഹൻദാസ്, അതേപോലെ ഓഡിറ്റിംഗ് ഓഫീസറായ PJ Mathew എന്നിവരെ വെച്ച് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയല്ലോ. അങ്ങ് ഉമ്മൻചാണ്ടിയെയും വിഴിഞ്ഞം പദ്ധതിയെയും തകർത്ത് കളയാമെന്ന് വിചാരിച്ച് എന്താണ് ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ഈ പദ്ധതി കേരളത്തിന് മുതൽക്കൂട്ടാണ് എന്ന് ആ കമ്മിറ്റി, പിണറായി വിജയന്റെ ഭരണകൂടത്തിന് കീഴിൽ വെച്ച കമ്മിറ്റിയും റിപ്പോർട്ട് നൽകി. അതൊരു വാസ്തവം. അതുകൊണ്ട് വീണ്ടും അഭിലാഷ് ഞാൻ സൂചിപ്പിക്കുന്നു, കഴിഞ്ഞ 30 വർഷമായി വിഴിഞ്ഞം പദ്ധതിക്ക് എന്തെങ്കിലും രീതിയിൽ തുരങ്കം വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ച പ്രസ്ഥാനത്തിന്റെ പേരാ CPM. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു വൻകിട വികസന പദ്ധതി നോക്കൂ ശ്രീ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ സജീഷേ, ഏതെങ്കിലും ഒരു വൻകിട വികസന പദ്ധതി, ഒരു 100 ആൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന, കേരളത്തിന് ഗുണകരമാകുന്ന ഏതെങ്കിലും ഒരു പദ്ധതി നിങ്ങൾ വെച്ചോ? ഞങ്ങൾക്ക് പറയാനുണ്ടെന്നേ. വിഴിഞ്ഞം പദ്ധതിയുണ്ട്, കണ്ണൂർ എയർപോർട്ട് ഉണ്ട്, കൊച്ചിൻ മെട്രോ ഉണ്ട്, സ്മാർട്ട് സിറ്റി ഉണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാട്ടിലെ കണ്ണൂർ എയർപോർട്ടിന് റൺവേക്ക് നീളമില്ല എന്ന് പറഞ്ഞ് ആദ്യം ഇവര് പശുവിനെ മേയ്ക്കുന്ന പുല്ലില്ല എന്ന് പറഞ്ഞു സമരം ചെയ്തു. രണ്ടാമത്തത് റൺവേക്ക് നീളമില്ല എന്ന് പറഞ്ഞു. ആ റൺവേ ഒരിഞ്ച് വികസിപ്പിക്കാൻ സാധിക്കാതെ ഇന്ന് ഉമ്മൻചാണ്ടിയെ കുറ്റം പറഞ്ഞു പോകുന്നവരാണ് ഈ നാട്ടിലെ വികസനമൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്.
ശരി
ഇത് സജീഷിനുള്ള മറുപടി. രണ്ടാമത്, അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പ്രിയപ്പെട്ട അഭിലാഷ്, ഇവിടെ ഈ സന്ദീപ് വാര്യർ, നിങ്ങൾ കാഴ്ചക്കാരാ, തർക്കമൊന്നും വേണ്ട BJPക്കാർ. പിന്നെ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലടക്കം ഷെൽ കമ്പനികളിലൂടെ കോടികളുടെ കള്ളപ്പണം നിക്ഷേപിക്കുമ്പോൾ ഇന്ത്യൻ പാർലമെന്റിനകത്ത് അദാനിയെ ഇനിയും ചോദ്യം ചെയ്യും, കോർപ്പറേറ്റുകളെ ഇനിയും ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ അദാനിയെ കൂട്ടുപിടിച്ച് രാഹുൽ ഗാന്ധിയുടെ അടക്കം പാർലമെന്റ് അംഗത്വം അസാധുവാക്കാൻ ശ്രമിച്ച BJP ഇവിടെ മറ്റൊരു പരിചയമൊന്നും വേണ്ട. ഇന്ത്യയെ ഇങ്ങനെയാക്കിയത്, ഇന്ന് ഇന്ത്യ കാണുന്ന രീതിയിലുള്ള വികസനങ്ങൾ ഉണ്ടായത്, അത് പ്രൈവറ്റൈസേഷൻ അടക്കം ഇന്ത്യയുടെ അനിവാര്യതയാണെന്ന് കാണുമ്പോൾ അത് നടപ്പിലാക്കിയ കോൺഗ്രസിനെയൊന്നും ദയവ് ചെയ്ത് നിങ്ങൾ വികസനത്തെക്കുറിച്ച് പഠിപ്പിക്കല്ലേ. പിന്നെ അദാനിയല്ല, മോഡിയുടെ ഏതെല്ലാം അനുരജന്മാർ ഈ നാട്ടിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ, പ്രതിരോധ മേഖലയെ തകർക്കാൻ ശ്രമിച്ചാൽ അതിനെയൊക്കെ ഇനിയും ചോദ്യം ചെയ്യും. അവരുടെ നിലപാടുകളെ കർശനമായി തെരുവിലും പാർലമെന്റിനകത്തും congress നേരിടും.
ശരി
നിങ്ങളൊക്കെ ഇതാണ്, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ പറയുന്ന അദാനിയുടെ കേവലം കുഴലൂത്തുകാരൻ മാത്രം.
ശരി, ഓക്കെ. ഇതിന്
ഞങ്ങൾ ഈ നാടിന് വേണ്ടി നിലകൊള്ളുക, ഞങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുക. നിങ്ങൾ ഇവിടുത്തെ ചില ഇപ്പോഴും നിങ്ങളുടെ സംസാരം നോക്കൂ, വിഴിഞ്ഞം പദ്ധതിയെ ഞങ്ങളുടെ ഭരണകൂടം എന്തെങ്കിലും ചെയ്ത് മുമ്പിൽ കൊണ്ടുവരുമെന്നേ അല്ല നിങ്ങൾ പറയുന്നത്. നിങ്ങൾ അദാനിയെ സംരക്ഷിക്കുമെന്ന, ഞങ്ങൾ പറയുന്നത് ഈ നാടിനെ സംരക്ഷിക്കുമെന്ന, ഞങ്ങൾ പറയുന്നത് നാടിനെയും ജനങ്ങളെയും സംരക്ഷിക്കണമെന്ന. വീണ്ടും പറയുന്നു, വിഴിഞ്ഞം പദ്ധതി അത് ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതിയായിരുന്നെങ്കിൽ ആ ഉമ്മൻചാണ്ടി എന്ന സൂര്യനെ പാഴ്മുറം കാട്ടി മറയ്ക്കാനൊന്നും CPM സാധിക്കില്ല.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ,
അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസം അത് സംരക്ഷിക്കാനുള്ള നിലപാടും ഈ ഭരണകൂടം സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെയും ഞങ്ങളുടെയും ആഗ്രഹം.
ശരി, ഓക്കെ, ഫൈൻ ഫൈൻ ഫൈൻ, ശരി ശരി.